തായങ്കുളങ്ങര മഹാത്മാ മൈതാനിയിൽ പരസ്പരം ഏറ്റുമുട്ടിയ സംഘത്തിലെ ആറ് പേരെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരു സംഘങ്ങളിൽ നിന്നുള്ള ചേർപ്പ് ചെറുചേനം സ്വദേശി കാരണപ്പറമ്പിൽ ഇജാസ്, ചേർപ്പ് മുത്തുള്ളിയാൽ സ്വദേശി വെളിയത്ത് വീട്ടിൽ മഹേന്ദ്രനാഥ്, ചേർപ്പ് ചെറുചേനം സ്വദേശി ചുള്ളിപ്പറമ്പിൽ വീട്ടിൽ ഷീനാസ്, ചേർപ്പ് വലിയ ചേനം സ്വദേശി മാത്തക്കര വീട്ടിൽ മുഹമ്മദ് ഇർഫാൻ, ചേർപ്പ് ചേനം സ്വദേശി പണിക്കശ്ശേരി വീട്ടിൽ സാരംഗ്, എട്ടുമന ചെറിയപാലം സ്വദേശി പുത്തൻതോപ്പിൽ 18 വയസ്സുള്ള ബിജൻ കൃഷ്ണ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രായപൂർത്തിയാകാത്ത മൂന്ന് പേരെ അപ്രഹാൻ ചെയ്തു. സംഘട്ടനത്തിൽ പരിക്കേറ്റ വലിയ ചേനം സ്വദേശി തെക്കേമഠത്തിൽ ഷിമൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചേർപ്പ് തിരുവുള്ളക്കാവ് സ്വദേശി ചുള്ളിക്കാട്ടിൽ വീട്ടിൽ വാസുദേവ് കുറുക്കഞ്ചേരി എലൈറ്റ് ആശുപത്രിയിലും ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30-ക്കാണ് സംഭവമുണ്ടായത്. അക്രമി സംഘത്തിലെ പ്രായപൂർത്തിയാകാത്ത കുട്ടി അമ്മയുമായി ബൈക്കിൽ പോകുമ്പോൾ എതിർ സംഘത്തിലെ ഒരാൾ കളിയാക്കി ചിരിച്ചതിനെ തുടർന്ന് ഫോണിൽ വിളിച്ച് തർക്കമുണ്ടായിരുന്നു. ഈ കാര്യം പറഞ്ഞ് തീർക്കുന്നതിനു വേണ്ടി ഇരു സംഘവും മൈതാനത്ത് ഒത്തുചേർന്ന് സംസാരിക്കുന്നതിനിടയിലാണ് സംഘട്ടനമുണ്ടായത്.